രോഗികളുടെ പ്രാർത്ഥന. യേശുവേ നാഥ, രോഗിയും പാപിയുമായ ഞാൻ ഇതാ അങ്ങയുടെ സന്നിധിയിൽ വന്നിരിക്കുന്നു. എൻ്റെ പാപങ്ങൾ ഓർത്ത് മനസ്തപിക്കുന്നു. പാപങ്ങളും പാപസാഹചര്യങ്ങളും ഞാൻ ഉപേക്ഷിക്കുന്നു. എന്നെ വേദനിപ്പിച്ചവരോട് ഞാൻ ക്ഷമിക്കുന്നു. ഞാൻ മൂലം വേദനിക്കാൻ ഇടയായവരോട് മാപ്പ് ചോദിക്കുന്നു. അവരുടെ മുറിവുകൾ അങ്ങ് സുഖപ്പെടുത്തണമേ. ഈശോയെ, എൻ്റെ ഈ രോഗവും അതിനോട് ബന്ധപ്പെട്ട എല്ലാ ബുദ്ധിമുട്ടുകളും അങ്ങയുടെ പീഡാനുഭവത്തോട് ചേർത്ത് അങ്ങയുടെ മഹത്വത്തിനും എൻ്റെയും ലോകമൊക്കെയുടെയും പാപപരിഹാരത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി കാഴ്ചവെക്കുന്നു. കർത്താവായ യേശുവേ, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ അത് ചെയ്തു തരും എന്ന വാഗ്ദാനമനുസരിച്ച് അങ്ങയുടെ തിരുനാമത്തിൻ്റെ ശക്തിയാൽ എന്നെ സുഖപ്പെടുത്തണമേ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. പരസ്യ ജീവിതകാലത്ത് അങ്ങ് അനേകം രോഗികളെ സുഖപ്പെടുത്തിയല്ലോ. യേശുവേ, അങ്ങയെ സമീപിച്ച് കൈ ശോഷിച്ച മനുഷ്യനോട് അങ്ങ് അരുളി ചെയ്തു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി ഉടൻ സുഖപ്പെട്ടു. തളർവാദ രോഗിയോട് അങ്ങ് കൽപ്പിച്ചു, എഴുന്നേറ്റ് നിന്റെ ശയ്യയും എടുത്ത് വീട്ടിലേക്ക് പോവുക. ഉടൻ തന്നെ അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. മരിച്ചിട്ട് 4 ദിവസമായ ലാസറിനോട് അങ്ങ് കൽപ്പിച്ചു, ലാസറെ പുറത്തു വരിക. അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു. യേശുവേ, ഇന്നും അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ. സൗഖ്യദായകമായ അങ്ങയുടെ കരം ഞങ്ങളുടെ മേൽ നീട്ടണമേ, എന്നെ സുഖപ്പെടുത്തണമേ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. അവിടുന്ന് തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. കർത്താവെ, ഈ തിരുവചനങ്ങളുടെ ശക്തിയാൽ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കണമേ, സൗഖ്യം നൽകണമേ. യേശുവേ നന്ദി, ഈശോയെ ആരാധന. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു. യേശുവേ, അങ്ങ് മുറിവേൽക്കപ്പെട്ട സൗഖ്യദായകനാണല്ലോ. അങ്ങയുടെ തിരുമുറിവുകളുടെ യോഗ്യതയാൽ എന്നെ സുഖപ്പെടുത്തണമേ. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുവേ, അങ്ങ് തിരുരക്തത്താൽ എന്നെ കഴുകി അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഈശോയെ, എൻ്റെ ശരീരത്തെ മുഴുവനായും അങ്ങയുടെ സൗഖ്യദായകമായ സ്പർശനത്തിനായി സമർപ്പിക്കുന്നു. ഹൃദയധമനികൾക്ക് തടസ്സമോ അസ്ഥികൾക്ക് തേയ്മാനമോ അവയവങ്ങൾക്ക് കേടുപാടുകളോ മറ്റെന്തെങ്കിലും തകരാറുകളോ ഉണ്ടെങ്കിൽ യേശുവേ, അവയെല്ലാം അങ്ങയുടെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും യോഗ്യതയാൽ ദൂരീകരിക്കണമേ.
പിതാവായ ദൈവമേ, അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ. കർത്താവായ യേശുവേ, അങ്ങയുടെ കുരിശിൻ്റെ വിജയത്താലും തിരുനാമത്തിൻ്റെയും തിരുവചനത്തിൻ്റെയും ശക്തിയാലും തിരുമുറിവുകളുടെയും തിരുരക്തത്തിൻ്റെയും യോഗ്യതയാലും അങ്ങയുടെ പീഡാനുഭവത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളുടെയും കണ്ണുനീരിൻ്റെയും യോഗ്യതയാലും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും മധ്യസ്ഥത്താലും എനിക്ക് തരുന്ന ഈ സൗഖ്യത്തെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ ആരാധന.